കണ്ടു മൊയ്തിൻ്റെ കൂടി എടുത്തിട്ട്
എന്തായാലും കൊള്ളാം. പക്ഷെ അത് കണ്ടാ പേടിച്ചു.
വേണമെങ്കിൽ പെട്ടെന്ന് പോരാ, അതും കൂടി കണ്ടു.
അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യമായിട്ടുണ്ടായ gac fruit കേട്ടോ. Gac fruit. Hi friends, എല്ലാവർക്കും krishi lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ ഗാഗ് തോട്ടത്തിലാണ്. നമ്മുടെ സ്വന്തം gac fruit ഇവിടെ ഉണ്ടായി തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഒരുപാട് പോഷക ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ്. വൈറ്റമിൻ എ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് കഴിക്കുന്നത് പോലെ തന്നെ അതിനേക്കാളും ഒരുപാട് വൈറ്റമിൻ എ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹെയർ ലോസ് ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു fruit നല്ലതാണ്. അതുപോലെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് അകറ്റാനായിട്ടും ആൻറ്റി ഏജിങ്, അതായത് യുവത്വം നിലനിർത്താനായിട്ടും ഒക്കെ ഈ gac fruit നല്ലതാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അകറ്റാനായിട്ട് ഗാഗ് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, അത് നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ ശിവൻ ചേട്ടനാണ് ഇതിൻ്റെ കെയറും കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നത്.
നമ്മളിപ്പോൾ ഗാഗ് ഫ്രൂട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു ഒരു 5 മാസം മുമ്പ്, 6 മാസമായിട്ടില്ല. അപ്പം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കേരളത്തിലാകെ ഉള്ളത് ഒന്നോ രണ്ടോ സ്ഥലത്താണ്. ഒന്നും നമ്മളുടെ മഞ്ഞപ്ര അടുത്ത് അമലാപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോജോ പുന്നക്കൽ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ നിറച്ച് gac fruit ഉണ്ടായി കിടക്കുന്നുണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ആ ഒരു പന്തലിലിങ്ങനെ അതിൻ്റെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നമ്മൾ നിറച്ച് പഴുത്ത് കിടക്കണതും പഴുത്ത് വന്നതും അങ്ങനെ പല മോഡലിലുള്ളത്. നമ്മളുടെ gac fruit എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പം നിറയെ പൂവായി. അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് നമ്മൾ മൂന്ന് തൈ വാങ്ങി കൊണ്ടുവന്നു. പുള്ളി അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യക്കാർക്ക് പുള്ളി കുരു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് 3 തൈ മേടിച്ചു കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു തൈ ശരിക്കും മുളച്ച് വലുതായി കുറച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ പുള്ളിയോട് വിളിച്ച് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു കളയണ്ട, അത് മിക്കവാറും വേറെ പൊടിപ്പ് വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ അതും വീണ്ടും പൊടിച്ചു വന്നു. മറ്റേ ആദ്യത്തെ തൈകളുടെ അത്രയും ഒപ്പത്തിന് എത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടും നല്ല വളർച്ച വളർന്നു. അപ്പോൾ വളർന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ചെറുപ്രായത്തിൽ വളരെ കാര്യമായിട്ട് ഇതിനെ ശ്രദ്ധിച്ചു. അപ്പോൾ ആൾ പറഞ്ഞത് ആൾ വീട്ടിൽ വലിയ വളമൊന്നും കൊടുക്കണില്ല കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ചെറിയ തൈയായിരിക്കുമേന്ന് പറഞ്ഞാൽ നമ്മൾ വളം കൊടുത്താലേ അത് പൊന്തി പോരുള്ളൂ. കാരണം അവരുടെ വേരുകളൊക്കെ തൊട്ടടുത്തല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ശരിക്കും മറ്റ് ഫ്രൂട്ട്സിൻ്റെ തൈകളെ നോക്കണ മാതിരി തന്നെ ഇതിന് കപ്പലണ്ടി പിണ്ണാക്കൊക്കെ പൊടിച്ചിട്ട് കൊടുത്തു. അങ്ങനെ പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്തു. അതൊക്കെ നോക്കി അങ്ങനെ പെട്ടെന്ന് അറിവിച്ചു പോന്നു. അപ്പോൾ ആളെന്നോട് പറഞ്ഞത് ഒരു എത്ര സമയം കൊണ്ട് കായ്ക്കുമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഒരു 8 മാസമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആ വീഡിയോ ഇട്ടിട്ട് ശരിക്കും 5 മാസം കഴിഞ്ഞുള്ളൂ, 6 മാസം ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെച്ചിട്ട് 5 മാസം ആവണേക്ക് 4 മാസം കഴിഞ്ഞ് 5 മാസം ആവണേക്ക് മുമ്പ് തന്നെ ഇത് ആൺചെടി നിറയെ പൂത്തു. ഇപ്പം നിറച്ച് പൂവുണ്ട്. പക്ഷേ പെൺചെടി, അപ്പം ഞങ്ങൾക്ക് ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 തൈ മേടിച്ചു കൊണ്ടുതന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണും പെണ്ണും തിരിച്ചുണ്ട് ഇതിൽ. ആൺചെടിയുമ്പോൾ ആൺപൂവ് മാത്രമേ ഉണ്ടാവുള്ളൂ, പെൺചെടിയുമ്പോൾ പെൺപൂവാ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും അടുത്തുണ്ടെങ്കിൽ മാത്രമേ ഇതുമ്മ കായ പിടിക്കുകയുള്ളൂ. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടിത് മറ്റേ പരാഗണം നടക്കൽ സ്വല്പം കുറവാണ്. നമ്മൾ പരാഗണം നടത്തി കൊടുത്താൽ കൂടുതൽ കായ പിടിക്കും, പരാഗണം നടത്തിയില്ലെങ്കിൽ കായപിടുത്തം സ്വല്പം കുറയും. അപ്പോൾ ഇതുമേ ഞാൻ വന്ന് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആൺപൂവ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇതെല്ലാം ആണായി പോയോ. അപ്പോൾ ഒരു പോയിട്ട് മുളച്ചു വന്ന ഒരെണ്ണമുണ്ട്, അത് വളരെ സ്ലോവിലാണ്. അപ്പോൾ അതിനെ ഒരു ചെറിയ പ്രതീക്ഷ എനിക്ക് ഉണ്ടായുള്ളൂ. മറ്റേത് രണ്ടും നല്ല പെട്ടെന്ന് അറി വെച്ച് പോകുന്നതാണ്. അപ്പോൾ ആൺചെടിയാണെങ്കിൽ പെട്ടെന്ന് അറി വയ്ക്കും എന്നുള്ളൊരു നമ്മളുടെ ഒരു പഴയ കാരണന്മാർ പറഞ്ഞ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് പേടിയായിരുന്നു ആണായി പോകുമെന്ന്.
ആണായി പോവാന്നൊരു ഡൗട്ട് അടിച്ച് നിൽക്കുകയായിരുന്നു ഇവിടെ ഞങ്ങള്.
പക്ഷേ അതിൽ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ ഈ ഒപ്പം വളർന്നത് അതിൽ ഒരെണ്ണം പെണ്ണാണ്. അപ്പോൾ അതുമേ ചെറിയ കായ കണ്ടു ഒരു ദിവസം ഞാൻ വന്നപ്പോൾ. ഞാനപ്പോൾ എല്ലാ ദിവസവും വന്ന് ഇവിടെ നോക്കുമായിരുന്നു. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു കായ കണ്ടു. അപ്പോൾ ആ കായയാണെങ്കിൽ അത് പ്രൂണിങ് അല്ല, പരാഗണം പോളിനേഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് അത് കംപ്ലൈൻ്റായി ഒരു റെഡ് കളറിലാണ് കണ്ടത്.
പോളിനേഷൻ.
അത് കൊഴിഞ്ഞു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാനിതുമേ ഒരു വലിയ ഇത്രയും വലിപ്പമുള്ള ഒരു കായ കിടക്കുന്നു. അപ്പോൾ നമ്മളാകെ വണ്ടറടിച്ചു പോയി. അത് കണ്ട് അപ്പോൾ അതും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 8 മാസം വേണമെന്ന് പറഞ്ഞ സംഭവം 6 മാസം ആവണേക്ക് മുമ്പ് ഞാൻ നട്ട ചെടിയുമ്മ കായ. അപ്പോൾ നമ്മളെങ്ങനെ പരിചരണം കൊടുക്കണ ചെടികൾക്ക് അതിനനുസരിച്ച് ഇത് വിളവ് തരുമെന്നുള്ളതിൻ്റെ ഒരു അനുഭവമാണ്.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പേരിലൊരു കൺഗ്രാറ്റ്സ് ഞാൻ ചേട്ടനോട് പറയട്ടെ.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇത് നമ്മുടെ ഗാഗ് പന്തലാണ്. അപ്പൊ ഇതിന് എനിക്ക് ശിവൻ ചേട്ടൻ ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, വാ വാ ചോദിക്കട്ടെ. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെന്താണ് വളപ്രയോഗം? നമ്മൾ ഇപ്പൊ പുതിയ ആൾക്കാർക്കൊരു പക്ഷേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും അതുകൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ വളപ്രയോഗം എങ്ങനെയാണ്?
നമ്മൾ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ചെറിയ തൈയായിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇത്രയും പൊക്കത്തിൽ മുളച്ച് വന്ന ഒരു ചെറിയ തൈയാണ്. മുളച്ചിട്ടൊരു 15 ദിവസം എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് മുളച്ച് വരാനെങ്ങാണ്ട് ഒരു മാസത്തിൻ്റെ അടുത്ത് ടൈം പിടിക്കും. ഇത്തിരി കട്ടി കൂടിയൊരു കുരുവാണ്. അപ്പോൾ അത് മുളച്ച് കിട്ടി ഒരു 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളവിടെ ചെന്ന് വീഡിയോ ചെയ്യുക, അവിടെ നിന്ന് ഞാൻ തൈ വാങ്ങി കൊണ്ടുവരികയും ചെയ്തത്. അപ്പോൾ ആ തൈകൾ കൊണ്ടുവന്ന് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കാര്യമായിട്ട് ഇതിനെ കെയർ ചെയ്തു. കാരണം കെയർ ചെയ്തില്ലെങ്കിൽ ചെറുപ്രായത്തിൽ ഇത് വളർന്നു പോയില്ല. അപ്പോൾ ആളോട് ഞാൻ വളം കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞ് പ്രത്യേക വളമൊന്നും കൊടുക്കാറില്ല എന്ന്. അത് ചെടി വലുതായതിന് ശേഷം. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത്, ചെറുതായിരിക്കുമ്പോൾ ഇതിന് ആട്ടുംകാട്ടവും ഈ ഇവിടെ fruits തൈകൾക്ക് ഇട്ട് കൊടുക്കണേ ആട്ടുംകാട്ടം, അതുപോലെ ചാണകപ്പൊടി, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചിട്ട് കൊടുക്കും.
ചാണകപ്പൊടി അതുപോലുള്ള
അപ്പോൾ തൈ പെട്ടെന്ന് വളർച്ചയായി. പിന്നെ പുളിപ്പിച്ച് വെച്ചേക്കണത് ഇടയ്ക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഗ്രോത്തായി. 8 മാസം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ സാധനം അതിനൊക്കെ മുന്നേ 4 മാസം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആൺപൂവ് നിറച്ച് കുത്തി.
5 മാസം.
അത് കഴിഞ്ഞപ്പോൾ 6 മാസം ആയിട്ടില്ല, 5 മാസം കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും നമ്മൾക്ക് അതുമ്മ പഴമായി. അപ്പോൾ അതുപോലെ നമ്മൾ ശ്രദ്ധ കൊടുത്തേ. എന്നപ്പോൾ വലുതായി വന്നേ പിന്നെ ഞാൻ കാര്യമായിട്ട് ഇതിന് വളം കൊടുക്കാറില്ല. ഇപ്പം ഈ ഫ്രൂട്ട്സിൻ്റെ തൈകൾക്ക്, ഈ പ്ലാവിന് ഇതിനൊക്കെ വളം ഇടുമ്പേന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്താണ് നിൽക്കണ ഇത്. അപ്പോൾ ആ വളം ഇവർ വലിച്ചോളും. ചെടി വലുതാവുമ്പോൾ അതിൻ്റെ വേരുകൾ പാസ് ചെയ്ത് പോകും. അപ്പോൾ ഇതിൽ നിന്ന് അവർ വളം വലിച്ച് നല്ല കണ്ടീഷനിൽ പോന്നു.
അപ്പോൾ ചെടി വലുതാവണ വരെ നമ്മൾ കാര്യമായിട്ട് വളം കാര്യങ്ങളും കൊടുക്കുക. ചെടി വലുതായി കഴിഞ്ഞാൽ അടുത്ത് മറ്റ് ചെടികളൊന്നും വളം കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അതിനനുസരിച്ച് ഇതുമ്മ കായ ഉണ്ടാവുകയും കാര്യങ്ങൾ ചെയ്യും.
വളം കൊടുക്കണം.
അല്ലെങ്കിൽ കായ്ഫലം കുറയും.
അപ്പോൾ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിൻ്റെ പന്തൽ എങ്ങനെയാണ് ഇടേണ്ടത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പന്തലിടാന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ കെട്ടിയേക്കണത്, ഞാനവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ പന്തലിട്ട ഒരു വീഡിയോ നമ്മളിട്ടുണ്ട്. അതുപോലെ ഈ ടങ്കീസ് വലിച്ച് കെട്ടി ഇതുപോലത്തെ നമുക്ക് ഹാർഡ് വെയേഴ്സിൽ നിന്ന് കിട്ടണ അതുപോലെ കണ്ണിയകലമുള്ള വലയും കെട്ടി കൊടുത്തേണം. അപ്പോൾ നമ്മൾ ഇതിൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഈ ഇലക്ട്രിക് വർക്ക്ഷോപ്പ്, ഈ എഞ്ചിനീയറിങ് വർക്ക്ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാലുകളിട്ട് നമുക്ക് പെർമനൻ്റായിട്ട് പന്തലുണ്ടാക്കി തരും. അപ്പോൾ ആ പന്തലുമയാണ് ശരിക്കും ഇതിനെ കയറ്റി കൊടുക്കാൻ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പടർന്ന് വലിയ കാര്യമായിട്ട് പടർന്ന് പോവുകയും കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഇതിന് ലോഡ് വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളത് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഇത് തളരാനും മറ്റും കാര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ പെർമനൻ്റ് ആയിട്ടൊരു പന്തൽ കൊടുത്ത് അതുമേ ഉണ്ടായി വരാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ മറ്റ് ചെടികളുമൊന്നും കയറാത്തോണം നമ്മൾ ഇതിനെ തല വരുമ്പോൾ മാറ്റിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഭയങ്കര സംഭവമാണ്, കാണാനും ഭയങ്കര ഭംഗിയാണ്. അതുപോലെ ഇപ്പം ജോജോ പുന്നക്കലിൻ്റെ വീട്ടിൽ കിടക്കണമെന്ന് പറഞ്ഞാൽ ഒരു കാഴ്ചയാണ്, ഒരു കാഴ്ചയല്ല, ഒരു ഒന്നൊന്നര കാഴ്ചയാണ്, അത്രയ്ക്കുണ്ട്.
ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ജ്യൂസും.
അതുപോലെ നമ്മുടെ
അതായത് ഇത് ജ്യൂസ് ഉണ്ടാക്കാം, ഇതിൻ്റെ fruit കൊണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. പച്ചയ്ക്കാണെങ്കിൽ നമുക്ക് തോരൻ വെക്കാം.
അതെ പല പല കാര്യങ്ങളുണ്ട്, അതുപോലെ ഗുണങ്ങളുമുള്ള സാധനമാണിത്.
അങ്ങനെയാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഗുണങ്ങൾ
പിന്നെ ഇതിന് മറ്റേ മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങളും റിസർച്ചും കാര്യങ്ങളും നടക്കുന്നുണ്ട്.
പഠനങ്ങളും നടക്കുന്നുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ ഇതുണ്ടായി കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര മാർക്കറ്റ് വരുമെന്നാണ് മൊത്തത്തിൽ പറയണേ. അപ്പോൾ നമ്മളുടെ ഇവിടെ ഇപ്പം ജോജോ പുന്നക്കലിൻ്റെ അടുത്തുണ്ട്, ഇപ്പം എൻ്റെ അടുത്തുമായി. ഇത്
ഗുണം അറിയാം.
നമ്മുടെ gac fruit. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പരാഗണം നടത്തിയതല്ല, ഒന്നുമല്ല, തനിയെ പരാഗണം നടന്ന് ഉണ്ടായതാണ്. ഇത് സത്യത്തിൽ ഞാൻ കാണാൻ വൈകിപ്പോയി. ഞാനെല്ലാ അറ്റത്താണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം പെൺചെടി അവിടെയാണ്. അപ്പം അവിടെ നിന്ന് വള്ളി ഇവിടം വരെ പടർന്ന് വന്ന് കായായി എന്നുള്ളൊരു വിചാരം ഉണ്ടായില്ല. അതുകൊണ്ട് ആ അറ്റം മാത്രം ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരീക്ഷിച്ചപ്പോൾ ചെറുത് കണ്ടു. പക്ഷേ അത് ആദ്യം ഉണ്ടായത് കറക്റ്റ് പരാഗണവും കാര്യങ്ങളും കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത് റെഡ് കളറായി അത് പോയി, കൊഴിഞ്ഞു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് വേറെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസമാണ് ഞങ്ങളുടെ ചേച്ചി പറഞ്ഞു, അവിടെ ഒരു വലിപ്പമുള്ളത് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എവിടെയെന്ന് ചോദിച്ച് ഞാൻ വന്ന് മൊത്തം പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ നമുക്കതൊരു വളരെ ഇൻട്രസ്റ്റായി. അപ്പോൾ ഇന്ന് തന്നെ ഒരു വീഡിയോ എടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയാണ്. അല്ലെങ്കിൽ മറ്റേത് ഇത്രയും വലിപ്പമാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഇതിപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെ തൈയും പ്ലാവും തൈയൊക്കെ വെച്ച് കൊടുത്തേക്കണത് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഇത് പണ്ടൊക്കെ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് തെങ്ങും കാര്യങ്ങളും ആയിരുന്നു. തെങ്ങൊക്കെ ഇപ്പം ഭൂരിഭാഗം തെങ്ങുകളും പോയി, കുറച്ച് തെങ്ങൊക്കെ നല്ലതുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കളച്ച് മറച്ചിട്ടാണ് തെങ്ങൊക്കെ വെച്ചത്. അപ്പോൾ അതാണ് ഈ തോടായിട്ട് കിടക്കണത്. ഇതിനകത്ത് വേനൽക്കാലം ആവുമ്പോൾ വറ്റിപ്പോവും. ഇപ്പോൾ ഒരു മഴ പെയ്ത് കൂടുതലാവുമ്പോൾ, ഇപ്പോൾ ഒരു രണ്ടാഴ്ച മഴ പെയ്യാതെ നിന്നാൽ ഈ വെള്ളം വറ്റിപ്പോവും. അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമല്ല, പക്ഷേ മഴക്കാലത്ത് വെള്ളമുണ്ട്. അതിങ്ങനെ ഒഴുകി താഴേക്ക് പോയിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല, മുകളിലേക്കൊന്നും കയറില്ല. ഒരു ജാതിക്ക, അത് ജാതിക്ക ജാതി മരത്തുമ്മേന്ന് വീണിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഒഴുകി വന്നാണ്.
ഈ gac fruit പച്ച കളറിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് തോരൻ വെക്കാം. ശരിക്കും ഇത് മുള്ളല്ല കേട്ടോ, നമ്മുടെ പാവയ്ക്കയിലുള്ള സംഭവം പോലെ. അത് വേണമെങ്കിൽ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമുക്ക് തോരൻ വെക്കാം. കുറച്ചുകൂടി പഴുത്ത് കഴിയുമ്പോൾ ഇതിനൊരു മഞ്ഞ നിറമായിരിക്കും. പിന്നീട് നന്നായിട്ട് പഴുത്ത് വരുമ്പോഴാണ് ഓറഞ്ച് കലർന്ന ഒരു ചുവപ്പ് നിറം. നന്നായിട്ട് പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറത്തിലാണ് ഇതുണ്ടാവുക. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. നല്ല ഭംഗിയാണ്. വീട്ടുമുറ്റത്തൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒരു ഭംഗിയുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതുകൊണ്ട് നമുക്ക് എന്താണ് മരുന്ന് വാങ്ങിക്കുന്ന കാശ് നമുക്ക് ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ വെച്ച് പിടിപ്പിച്ച് അത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഗുണമുണ്ടാകും.
ഇത് അതുപോലെ തന്നെ നമ്മളുടെ ഒരു കായ ഉണ്ടായതാണ്. പക്ഷേ അത് പരാഗണം കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത് റെഡായി, അത് പോയി. അപ്പോൾ നമ്മൾ കറക്റ്റ് പരാഗണം ചെയ്ത് കൊടുത്താൽ ഇതൊക്കെ കായയായിട്ട് വരും.
കഴിക്കണ്ട, എല്ലാ ദിവസവും
ഇതാണ് ഇതിനകത്ത് ആൺപൂവ്, അല്ല പെൺപൂവ്. കാരണം ആ കായ കണ്ട ആൺപൂവെന്ന് പറഞ്ഞാൽ ഇതാണ്. അതുമ്മേ ഇതുപോലെ വെറുതെ പൂവുണ്ടായിട്ട് വൈകിട്ടാവുമ്പോൾ അത് കൊഴിഞ്ഞു പോകും. ആ വെള്ളത്തിലേക്ക് വീട്ട് ഇനി നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പെൺപൂവുണ്ടാവും. കാരണം ആ വള്ളികൾ ഇതിലെ പടർന്നു പോയി അങ്ങനെ അവിടെ ഉണ്ടായേക്കണം. അപ്പം അതുപോലെ തന്നെ നമുക്ക് കിട്ടും, ശ്രദ്ധിക്കണം. ഡെയിലി ഇപ്പം ഞാൻ വരുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും വൈകിട്ടായിരിക്കും. അത് മാറ്റിയിട്ട് ഇനി കാലത്ത് തന്നെ വരവാക്കണം. കാലത്ത് തന്നെ വരവാക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ കായ്കളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് പരാഗണം നടത്തി രക്ഷപ്പെടുത്തിയെടുക്കാം.
പൂക്കളുണ്ടെങ്കിൽ നമുക്ക്
പിന്നെ ഇതുപോലെ എന്ന് പറഞ്ഞാൽ ആ സൈഡിലേക്ക് കണ്ട, അപ്പം അവിടെ ജാതി കാണാം. ആ ജാതിമേലേക്ക് ഇവർ തല വയ്ക്കാനായിട്ട് എന്ത് ഉത്സാഹത്തിലാണ് പോണേന്ന് നോക്കിയേ. ഇതിപ്പോൾ നമ്മൾ പന്തൽ, നല്ല പന്തൽ വലിപ്പത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ പന്തൽ വലിപ്പം കുറവാണെങ്കിൽ ഇവർ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് പടരണ അതേ കണ്ടീഷൻ തന്നെ. ഇത് കണ്ടോ, അപ്പം ആ മരത്തുമ്മേലേക്ക് തല വെക്കണ. അത് ഞാനവിടെ ചെല്ലുമ്പോൾ ഇതിനു മുമ്പ് ഈ വലുതൊക്കെ മരത്തുമ്മേലേക്ക് തല വയ്ക്കുമ്പോൾ ഞാൻ പിടിച്ച് വലിച്ച് താഴേക്കിടും. അങ്ങനെ ചെയ്യണതാ.
ഇതിപ്പോൾ ഇവിടെ കണ്ട, ഇത് മരത്തിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക അവർ. അപ്പം ഞാനിവരെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ വിടും, ഇവരെ അങ്ങോട്ട് തിരിച്ചു വിടും. അപ്പം അതിവിടെ ഒരാൾ നിൽക്കണ കണ്ട, അത് മരത്തിൻ്റെ മുകളിലേക്കുള്ള തയ്യാറെടുപ്പാണ്. അപ്പം
എല്ലാവരും ജാതിയെ കയറാനുള്ള പ്ലാനിലാണ്.
അതിങ്ങനെയുള്ള ചെടികൾക്ക് എന്താണെന്ന് വെച്ചാൽ ഉയരങ്ങളിലുള്ള മരത്തിലേക്ക് പോകാനായിരിക്കും താല്പര്യം. അപ്പോൾ നമ്മൾ അവരെ വിടാതെ ഇങ്ങനെ തന്നെ താഴേക്ക് തട്ടിയിട്ട്, ഇത് പെൺചെടിയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച്, ആൺചെടിയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല, പെൺചെടിയാവുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് അവനെ ഇങ്ങോട്ട് കൊടുത്താൽ ഇതിലെ പടർന്നാൽ അങ്ങോട്ട് പോക്കും. ഇതേ ഉണ്ടാവണത് പെൺപൂവ കുഞ്ഞിക്കണത്. ഇത് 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 ഒക്കെ പെൺപൂവ കണ്ട, ഇതിൻ്റെ അടിയിൽ കുഞ്ഞു കായുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ വളരെ സംരക്ഷിച്ച് കൊടുക്കണം, നശിപ്പിക്കരുത്. ഇതാണ് നമ്മളിട്ടിരിക്കുന്ന ഗാഗ് ഫ്രൂട്ടിനുള്ള പന്തൽ. പന്തലെന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഒരു കട. അപ്പോൾ ഇതാണ് നമ്മൾ പോയിന്ന് പറഞ്ഞത്, പോയിട്ട് രണ്ടാം വട്ടം മുളച്ചു വന്നതാണ്. ഇപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ കട ഇതാണ്. ഇത് ആൺചെടിയാണ്. അതിൻ്റെ വലിപ്പം കണ്ടോ. അപ്പോൾ ഇനി ഇതിന് വളം കാര്യമായിട്ട് കൊടുത്തില്ലെങ്കിലും ഇതിൻ്റെ വേരുകളൊക്കെ പാസ് ചെയ്ത് പോയി എടുത്തോളും. ഇതാണ് നമ്മളുടെ പെൺചെടി. ഇത് കണ്ടോ, ഇതാണ് പെൺചെടി.
ഇതാണ് നമ്മുടെ പെങ്കൊച്ച്.
അതിൻ്റെ കടയാണ് ഇവിടെ. ഇതിങ്ങോട്ട് വളർന്ന് കയറി. ഇതുമ്പോൾ ഇപ്പം ഇവിടെ ചെറിയൊരു പൂവുണ്ട്, ചെറിയൊരു പൂവല്ല. ഇപ്പം നമ്മളുടെ ദേ കിട്ടുന്നില്ല.
ആ കണ്ട കണ്ട, ദേ അവിടെ.
അതെ, വേറെ ഇതുമ്പോൾ പൂക്കളുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഗാഗ് ഫ്രൂട്ടിൻ്റെ തൈ നട്ടു, നമുക്ക് ഫ്രൂട്ടായി കിട്ടി, കാര്യങ്ങളൊക്കെ നമ്മൾ സക്സസ് ആയി, നമ്മൾ വിജയിച്ചു. 8 മാസം പറഞ്ഞിട്ട് 6 മാസം ആവണേക്ക് മുമ്പ് നമ്മൾ കായയായി. അപ്പോൾ അതിനകത്ത് നമ്മൾ ഏതായാലും ഫസ്റ്റ് ഒന്നാം റാങ്കോട് കൂടി പാസ്സായിരിക്കുകയാണ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ പോണതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ശരിക്കൊരു ടെസ്റ്റായിരുന്നു. നമ്മളിത് നട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിജയിക്കുമോ കറക്റ്റാവുമോ എന്നുള്ള കാര്യങ്ങൾ, അത് നമ്മൾ ആ ടെസ്റ്റിൽ നമ്മൾ ഒന്നാം റാങ്കോട് കൂടി പാസ്സായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയും ചെയ്യാൻ പോണതെന്ന് പറഞ്ഞാൽ ഇപ്പം ആ fruit പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കുരു എടുത്തിട്ട് നമ്മൾ വേറെ തൈ ശരിയാക്കി ഞാൻ വീണ്ടും ഫ്രണ്ടിൽ പെർമനൻറ്റ് സംഭവം മറ്റേ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പുകാരെയും കൊണ്ട് ചെയ്യിച്ചിട്ട് അതുമ്മേ നടാമെന്നുള്ള ഉദ്ദേശമാണ്.
കാര്യത്തില് ആൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ നേരെ മറിച്ച്.
അതിങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇപ്പം എന്ത് സാധനമായാലും ഇപ്പം ഒരു പശു പ്രസവിച്ച് കഴിഞ്ഞാൽ മുരിക്കുട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽക്കാർ പറയും ഓ എന്ന് പറയും. അതേസമയം പശുക്കുട്ടിയാണെന്ന് പറഞ്ഞാൽ ഓ വളരെ നല്ലത്, ആ പശുവിനെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതിന് മാർക്കറ്റും കൂടി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുക്കുട്ടി പെണ്ണാണെങ്കിൽ അതിൽ നിന്ന് അടുത്ത തലമുറകളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കാരണമാണ് അതിൻ്റെ വ്യത്യാസം. ആ മനുഷ്യരിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണാണെങ്കിൽ പെണ്ണിനെ ആണെങ്കിൽ പഠിപ്പിക്കണം, കെട്ടിക്കണം, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളാണ്. ആണാണെങ്കിൽ അങ്ങനത്തെ റിസ്കുകൾ കുറവ്.
പക്ഷേ ഇന്നത്തെ കാലത്ത് നേരെ വ്യത്യാസം വന്നിട്ടുണ്ട്. ആണായാലും പെണ്ണായാലും ആർക്കും വലിയ വിഷയമൊന്നുമില്ല, എങ്ങനെയായാലും സെയിമാണ്.
അതെ,
പണ്ട് കാലത്താണ് ആണാണെങ്കിൽ.
ഇന്ന് പെൺകുട്ടികളും സ്ട്രോങ് ആണ്,
ഇന്ന് പെൺകുട്ടികൾ സ്ട്രോങ്ങാണ്. ഭൂരിഭാഗം പെൺപിള്ളേരും ചെറു ക്ലാസ്സിൽ തുടങ്ങി കരാട്ടെ, കുങ്ഫു ഒക്കെ പഠിച്ച് മിടുക്കികളായിട്ട് വരാം.
മിടുക്കികളായിട്ട്. അതെ,
നല്ല തൻ്റെ ഇടത്തോടു കൂടിയ ഇന്നത്തെ കുട്ടികളൊക്കെ വളർന്നു തന്നെ. പണ്ട് കാലത്ത് അങ്ങനെയല്ല. പെണ്ണുങ്ങൾ വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയാന്നുള്ളൊരു ശീലമുണ്ട്. ആ സംഭവം മാറി. ഇന്ന് ആൺപിള്ളേരിലും ഉഷാറായിട്ട് പോണത് കാര്യങ്ങൾ നടത്താനും എല്ലാത്തിനും കഴിവോടുകൂടി പെൺപിള്ളേരാ.
ഇപ്പം ഞങ്ങൾക്ക് പെങ്കൊച്ചില്ലാത്തതിൻ്റെ ചെറിയ വിഷമം ഇപ്പം പങ്കുവയ്ക്കുകയാണ്.
എനിക്ക് വിഷമമൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ krishi lokam channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അറിവുകളൊക്കെ, ക്വസ്റ്റ്യൻസ് ഒക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.